വാഹനം ഓടിക്കുകയല്ലേ?
പുനലൂർ ശബരിഗിരി സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ദിനാചരണം മുൻ മദ്യവിരുദ്ധ സമിതി ജില്ലാ കോർഡിനേറ്റർ സി ബി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നശിപ്പിക്കുന്ന വിപത്താണെന്ന് മാത്രമല്ല, സമൂഹത്തെയും പ്രവർത്തനങ്ങളിൽ ഞാൻ പ്രാവർത്തിക നവകേരളം സൃഷ്ടിക്കുന്നത്.
ഇന്ന് ലോക അവയർനെസ് ക്ലാസ് വേണോ എന്ന് ഇരുന്നൂറ് ദിവസമേ നിങ്ങൾ സ്കൂളിൽ വരുന്നുള്ളൂ. ഇരുന്നൂറ് വർക്കിംഗ് ഡേ ഒന്ന് എങ്ങനെ ഫോളോ ചെയ്ത് പോകണം. ഓക്കെ, അമ്പത്തിയേഴിലാണ് ജൂൺ ഇരുപത്തിയാറ് പുകയില വിരുദ്ധ ദിനമായിട്ട് മെയ് മുപ്പത്തിയൊന്ന് കൂടി വെക്കുമായിരിക്കും. അത് നമ്മുടെ ലോക പുകയില വിരുദ്ധ ദിനം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപകടമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നിട്ടും ഓരോ വർഷം കഴിയുമ്പോഴും ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് പോകുന്നതിന്റെ ഒരു വലിയ അപകടം നിങ്ങൾ തിരിച്ചറിയും. തീരുമാനിക്കാൻ കാരണം ആംഫെറ്റമിൻ, ബ്യൂപ്രിനോർഫിൻ എന്നൊക്കെ പറയുന്ന ചില വേദന സംഹാരി മരുന്നുകളുണ്ട് ക്യാൻസർ കൊടുക്കുന്നത്. അതായത് ക്യാൻസർ കൊണ്ട് ഏതാണ്ട് മരണത്തിലേക്ക് അടുക്കുമ്പോൾ കൊണ്ട് പുളയുന്നവർക്ക് കൊടുക്കുന്ന മരുന്നാണ്. കഴിക്കാൻ തുടങ്ങി. മനസ്സിലായി? ക്യാൻസറിന് വേദന കൊണ്ട് പുളയുന്നവർക്ക് കൊടുക്കുന്ന മരുന്ന് മേടിച്ച് കഴിക്കാൻ തുടങ്ങും. നമുക്ക് ഇനി ഇതിന്റെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോകാം. ഓക്കെ,
മാരകമായ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരാണ്.
ഇങ്ങനെ നിന്നാൽ സെറിബെല്ലത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എത്ര ആരോഗ്യമുള്ള ആളാണെങ്കിലും നിന്നിങ്ങനെ ആളും. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഹൈപ്പോ തലാമസിലേക്ക് ചെല്ലും. ബ്രെയിനിന്റെ പടം നിങ്ങൾ ക്ലിയർ ആയിട്ട് നോക്കുക. ഹൈപ്പോ തലാമസിലേക്ക് ചെല്ലുമ്പം താഴെ വീഴും. അതാണ് ഈ മദ്യപിച്ചിട്ട് റോഡിന്റെ സൈഡിലൊക്കെ കിടക്കുന്നതിന്റെ കാരണം. കുടിച്ച സാധനം അവന്റെ തലച്ചോറിൽ ചെന്നു ഹൈപ്പോ തലാമസിലേക്ക് ചെന്നാൽ അവനുള്ള വീട്.
തുടർന്ന് വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. ലഹരി ജീവിതത്തിൻ്റെ സർവ്വസന്തോഷങ്ങളെയും അവസാനിപ്പിക്കുമെന്നും ജീവന് തന്നെ മഹാവിപത്താണ് ലഹരി ഉപയോഗമെന്നും ഇതിനാൽ കുട്ടികൾ തന്നെ സമൂഹത്തിന് മാതൃകയായി ലഹരിക്കെതിരായി നിലകൊള്ളണമെന്നും സി ബി വിജയകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. തുടർന്ന് വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ലഹരിക്കെതിരെ മുദ്രാവാക്യങ്ങളുമായി പ്ലക്കാർഡുകളുമായി വിദ്യാർത്ഥികൾ പുനലൂർ അഞ്ചൽ പാതയിൽ റാലിയും നടത്തി. പരിപാടികൾക്ക് school director Arun Divakar, principal M R Reshmi എന്നിവർ നേതൃത്വം നൽകി. Fox T V news bureau, Punalur.